കിടം അടിപൊളി ഒരു ചിക്കൻ സ്പ്രിങ് റോളാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിലേക്ക് ഇനി നമുക്ക് മസാല ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയുടെ നിറം മാറിയത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നേരം നമ്മളത് ഇട്ടിരുന്നു. കാശ്മീരി മുളക് അര സ്പൂൺ ഇട്ട് കൊടുക്കാം. ഓക്കെ, അതുപോലെ നമുക്കതാ കുരുമുളക് പൊടി ഇതായിട്ട് കൊടുക്കാം. ഇതാ അര സ്പൂൺ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കതാ കറി മസാല മല്ലിപ്പൊടി നമുക്കത് അര സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ അര സ്പൂൺ വെച്ചാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കേട്ടോ. ഇനി നമുക്ക് കറി മസാല നമുക്കത് അര സ്പൂൺ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം നമ്മളത് അര സ്പൂൺ വെച്ചാണ് ഇട്ട് കൊടുത്തേക്കുന്നത് എല്ലാ ഐറ്റംസും കേട്ടോ. അപ്പോൾ നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ സ്പ്രിങ് റോളാണ് ചെയ്യാൻ പോണത്. കിടിലം കിടിലം ഐറ്റം, അടിപൊളി രുചിയിൽ ഒരു ചിക്കൻ സ്പ്രിങ് റോളാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, നമുക്കത് ആ മസാല നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അപ്പോൾ അത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. മസാല ആയാലും എന്താ എല്ലാം നമ്മളിവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള ചിക്കനാണ് കേട്ടോ. ചിക്കനാണ്. ചിക്കൻ ഇങ്ങനെ നമ്മുടെ ചിക്കൻ ഇങ്ങനെ പൊരിച്ചിട്ട് മസാല തേച്ച് പൊരിച്ചതിന് ശേഷം നമ്മളിതാ ഇങ്ങനെ അത് ഇളക്കിയിട്ട് ഇങ്ങനെ വെച്ചേക്കുകയാണ്. അതിളക്കുന്നത് ഇവിടെ ഈ കറിവേപ്പില ഉണ്ട്, അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതാ ഉരുളക്കിഴങ്ങ് ഇതാ ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ മാവ് ഉണ്ട് കേട്ടോ. മാവ് ഇതിലടിയിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രശ്നവും കാണുക, support ചെയ്യുക. നല്ല കിടിലം രുചിയിലുള്ള അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത് chicken spring roll. Okay friends, നമുക്കത് പെട്ടെന്ന് തന്നെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ പാർട്ടും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേസ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ആ ഉരുളൻകിഴങ്ങാണ് അടുത്തിട്ട് കൊടുക്കേണ്ടത്. ആ ഉരുളൻകിഴങ്ങ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് എന്നാൽ ചതച്ച് വെച്ചിരുന്ന നേരത്തെ നമ്മൾ കുക്കറിൽ വെച്ച് വേവിച്ച് ചതച്ച് വെച്ച ആ ഒരു ഉരുളൻകിഴങ്ങാണ് അവിടെ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. Hi hi Ammu's world hi. എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് ഒന്ന് അടിച്ചാൽ നമുക്ക് നല്ല പവർ കിട്ടും ചെയ്യാൻ. എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് അടിക്കുക. Ammu's world hi. അപ്പോൾ നമുക്കതാ ഇന്ന് ഇവിടെ ചിക്കൻ റോളാണ് ഉണ്ടാക്കുന്നത്. സ്പ്രിങ് ചിക്കൻ റോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതാ വീട്ടിൽ തന്നെ നല്ല കിടിലം കിടിലം ഐറ്റംസ് ഒക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. നമ്മുടെ ചാനലിലേക്കുള്ള ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാവർക്കും ഹായ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കിടിലം അടിപൊളി ചിക്കൻ സ്പ്രിങ് റോളാണ് ചെയ്യുന്നത്, ചിക്കൻ സ്പ്രിങ് റോൾ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ മസാലകളും ഇവിടെ ഉണ്ട്, മാവടെ ഉണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചിക്കനാണ് കേട്ടോ. ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഓരോ ഹായ് അടിക്കുക, എല്ലാവരും support ചെയ്യുക. ഗൈസ്, ഞാൻ ഈ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ എല്ലാവരും subscribe ചെയ്ത് കാണണമെന്ന് പറയുന്നത്, മറ്റൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായി ഇളക്കി കൊടുക്കുക. അമിനാസ് വേൾഡ് ഹായ്. പിന്നെ അതിനൊക്കെ എന്നാ മറ്റേത് എന്താ ലീനാസ് ഹായ്. പിന്നെ അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. ഞാൻ നല്ല ഇതൊന്ന് നോക്കിയത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ കൂടെ കൂടെ മെസ്സേജ് ഇങ്ങനെ വായിക്കാനായിട്ട് വിട്ടുപോകുന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളി ചിക്കൻ സ്പ്രിങ് റോളാണ്. അപ്പോൾ നമുക്ക് ആ കിടിലം ടേസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അതൊക്കെ എല്ലാ ഫ്രണ്ട്സും ഓരോ ലൈക്കും കൂടെ അടിച്ചൊന്ന് കാണുക കേട്ടോ. ലൈക്കൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കത് എത്രത്തോളം ലൈക്ക് വരുന്ന അത്രത്തോളം നമുക്കത് ചെയ്യാനുള്ള നല്ല ഒരു എനർജി കിട്ടും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് കിടിലം കിടിലം ഒരു ചിക്കൻ സ്പ്രിങ് റോൾ ഇവിടെ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പായിട്ട് നോമ്പ് പിടിക്കുന്നവർക്ക് നോമ്പ് ഒരു ടൈം കഴിഞ്ഞിട്ടൊക്കെ കഴിക്കാനായിട്ട് സംഭവം നല്ല അടിപൊളിയാണ്. സംഭവം നല്ല കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മൾ ദാ ഉരുളൻകിഴങ്ങ് കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് സോയാ സോസ് ഗ്രീനാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് ഒരു അളവ് സ്പൂൺ അവിടെ നിന്ന് എടുക്കണം. ദാ ഈ അളവ് സ്പൂണിൽ നമ്മൾ സോയാ സോസാണ് ഇപ്പോൾ എടുക്കുന്നത്. സോയാ സോസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതാ നമ്മൾ സോയാ സോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ഒരു ടേബിൾ സ്പൂണാണ്. ഒരു ടേബിൾ സ്പൂൺ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സോയാ സോസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ ഇനി അടുത്തതായിട്ട് നമുക്കിതാ ഒഴിച്ചു കൊടുക്കേണ്ടത് ടൊമാറ്റോ സോസാണ്. അപ്പോൾ ടൊമാറ്റോ സോസ് കൂടെ നമുക്കത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ സോസിൻ്റെ കൂടെ അളവ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു അളവിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്താൽ മതി. അത് കട്ടിയായി പോയി കേട്ടോ, നല്ല കട്ടിയായിട്ടിരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ വന്ന് വരുന്നുണ്ട് കേട്ടോ. ഞെക്കി ഒന്ന് പിടിക്കുമ്പോഴത്തേക്കേ വരുള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇതും ഒരു ടീസ്പൂണാണ് കേട്ടോ, ഒരു ടേബിൾ സ്പൂണാണ്. ഇതാ അതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതും ഒരു ടേബിൾ സ്പൂൺ നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് അടിക്കുക. എനിക്ക് ലൈക്ക് ആരും തന്നില്ലല്ലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒരു ലൈക്ക് കൂടെ തരിക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഗേസ്. പിന്നെ എല്ലാ ഫ്രണ്ട്സും ഹായ്. സരീന സുനിൽ ഹായ്. അതിനൊക്കെ തന്നെ സുരേഷ് കുമാർ ഹായ്. ഉരുളക്കിഴങ്ങ് ചിക്കനും ഹായ്. ഉരുളക്കിഴങ്ങും ചിക്കനും, അതെ ഉരുളക്കിഴങ്ങും ചിക്കനും അല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ചിക്കൻ സ്പ്രിങ് റോൾ ചെയ്യാണ്. ചിക്കൻ്റെ സ്പ്രിങ് റോളാണ് കേട്ടോ ചെയ്യുന്നത്. സുരേഷ് കുമാർ, പിന്നെ സറീന സുഹിൽ ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ ഷംന ഹായ്. അപ്പോൾ എല്ലാവർക്കും ഹായ്. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് അടിച്ച്, ഹായ് അടിക്കുക മാത്രമല്ല എല്ലാവരും കൂടെ ഓരോ ലൈക്ക് ചെയ്ത് ഇവിടെ ലൈക്കിൻ്റെ എണ്ണമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കത് ചെയ്യാനായിട്ട് നല്ല ഒരു എനർജി കിട്ടും ഗൈസ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ ലൈക്ക് കൂടെ അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല എനർജി, നമുക്കത് അടുത്ത ഐറ്റംസ് ഒക്കെ ചെയ്യാനുള്ള ഒരു എനർജി ആവും, നമ്മൾ നല്ല എനർജറ്റിക് ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ എടുത്തേക്കുന്ന സോസ് നമ്മൾ സോയാബീൻ്റെ ഇതാണ്, സോയാബീൻ ഇതാണ് എടുത്തേക്കുന്നത്. ഹാപ്പിയാണ് കേട്ടോ, സോയാബീൻ സോയാ സോസ് നമ്മൾ എടുത്തേക്കുന്നത് ഹാപ്പിയാണ്, ഹാപ്പി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇങ്ങോട്ട് ഇതാ വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനിയിപ്പം നമ്മളിതാ ഇവിടെ ഇതെടുത്തിട്ടുണ്ട്. നമ്മളെ തക്കാളി പേസ്റ്റാണ്, അതവിടെ ഇരിക്കട്ടെ. നമുക്കത് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളത് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും നോക്കിക്കോളാം, നമ്മൾ ആവശ്യത്തിന് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതങ്ങ് ഡ്രൈ ആയി അത് മസാല ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കത് ഉപ്പൊന്ന് നോക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് നമുക്ക് കുറവുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് ചേർത്ത് കൊടുക്കാൻ പറ്റും. സുരേഷ് കുമാർ ഹായ് ഹായ്. എല്ലാവരും ഒന്ന് ഹായ് അടിക്കുക, ആരും ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതിലേക്ക് ഇതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് മാത്രം മതി. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പണി വരും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഏകദേശം ഇതിനകത്ത് വയ്ക്കാനുള്ള മസാലയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ ലൈക്ക് അടിക്കുക, ഓരോ ഹായ് തരിക. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു നല്ലൊരു പവറും അതിനൊക്കെ തന്നെ ഒരു പ്രഷറൊക്കെ കിട്ടുന്നത് നിങ്ങളെ ഹായും ഒക്കെയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തത് അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം ചിക്കൻ സ്പ്രിങ് റോളാണ്. അപ്പോൾ അതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ പ്ലേറ്റ് ചെയ്യുന്ന എല്ലാ ഐറ്റംസും അവരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കറിവേപ്പിലയും അതിനൊക്കെ തന്നെ നമ്മളെ മല്ലിച്ചപ്പും ഇതാ എല്ലാം ആ മസാലയിലേക്ക് ഇതാ തള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു 10 മിനിറ്റ് 12 മിനിറ്റ് കാണിക്കുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ആയി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഫ്രണ്ട്സിനൊരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അതാണ് ഇങ്ങനെ ഓരോരോ പാർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഓരോരോ പാർട്ട് നോക്കുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് നമുക്ക് നോക്കി ചെയ്യാനും പഠിക്കാനും പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഉരുളക്കിഴങ്ങ് ഇടുന്നതും അതിനൊക്കെ തന്നെ നമുക്കത് ഈ ഷീറ്റ് ഉണ്ടാക്കുന്നതൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഓരോരോ പാർട്ടായിട്ട് നമുക്ക് കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ തന്നെ വീഡിയോസിന് ലെന്തും കുറയ്ക്കാൻ പറ്റും. അതാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് കൂടെ തരിക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്ത് subscribe ചെയ്തൊന്ന് കാത്തിരിക്കുക. നമ്മളെ ചിക്കൻ റോൾ, നമ്മളെ ചിക്കൻ റോളിലേക്ക് വെക്കാനുള്ള ചിക്കൻ്റെ മസാല ഇതാ കംപ്ലീറ്റ്ലി ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കത് നന്നായിട്ട് തണുത്തൊന്ന് സെറ്റ് ആവണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഇതാ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്കിതാ ഇവിടെയാണ്. നമുക്കിതാ ഇതിൻ്റെ ഷീറ്റ് ഉണ്ടാക്കണം. അതായത് ഷീറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള മാവെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഷീറ്റ് ഉണ്ടാക്കിയാൽ മാത്രം മതി ഇനിയിപ്പോൾ. അപ്പോൾ നമുക്ക് ഷീറ്റ് ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ഇത് തണുക്കണം, നന്നായിട്ട് തണുക്കുകയും കൂടെ വേണം. നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മളെ മസാല ചിക്കൻ സ്പ്രിംഗ് റോളിൻ്റെ അകത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല നന്നായിട്ട് തണുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ അടുത്തൊരു പാർട്ട് പാട്ട് വന്നിട്ട് വിശദമായിട്ട് എല്ലാം കാണിച്ചു തരുന്നുണ്ട്. Okay friends, bye bye.